പേര് നവ്യ, ഇതെൻ്റെ ഹസ്ബൻഡ് ജോൺ, എൻ്റെ മോൻ റോയൽ. ഞങ്ങൾ വരുന്നത് ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ നിന്നാണ്. ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് മാതാവിനും ഈശോയ്ക്കും നന്ദി പറയാനും അതുപോലെ തീർത്ഥാടനം ഉടമ്പടി എടുക്കുവാനും ജപമാല റാലി കൂടുവാനും വേണ്ടി മാത്രമാണ് ഞങ്ങൾ, അതായിരുന്നു ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം ഞങ്ങൾ ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ അത് സാധിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ എൻ്റെ ജോലി കിട്ടിയ ഒരു സാക്ഷ്യം പറയാനാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് ജോലി കിട്ടാൻ ഇന്ന് വരെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ആളായിരുന്നു ഞാൻ. ഒരിക്കലും എനിക്ക് ജോലിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടില്ല ഇതുവരെയും. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്കൊരു മോനും കൂടി ഉണ്ട്, കുഞ്ഞുമോൻ. അപ്പോൾ അവനെ നോക്കേണ്ട ഒരു അവസ്ഥയിൽ എനിക്ക് എൻ്റെ ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. ഞാൻ നാട്ടിൽ ഡെൻറ്റിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അവിടെ പോയപ്പോൾ ഞാൻ എൻ്റെ ഫീൽഡ് മാറി. അപ്പോൾ ജോലിക്കൊന്നും എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇതുവരെയും വന്നിട്ടില്ല. അങ്ങനെ ഞാൻ റിസൈൻ ചെയ്തു. അപ്പം ഞാൻ കരുതിയിരുന്നത് രണ്ട് മാസം കഴിയുമ്പോൾ അവനെ സ്കൂളിൽ ചേർത്താം, എനിക്ക് വീണ്ടും ഒരു നല്ല ജോലിക്ക് ലോട്ട് പ്രവേശിക്കാം എന്ന് മാത്രമാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. അങ്ങനെ ഞാൻ ഒരു ദിവസം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ഞാൻ ഇന്ന് കൃപാസനത്തിൽ പോകുന്നുണ്ട്, ഞാൻ നിനക്ക് ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാമെന്ന്. അപ്പോൾ എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മ അമ്മ എനിക്ക് ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട, അമ്മ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് ജോലി കിട്ടും, അമ്മ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. ഞാൻ അന്ന് അങ്ങനെ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ മാതാവിനെ തള്ളിപ്പറഞ്ഞു. എനിക്ക് കൃപാസനത്തെക്കുറിച്ച് ഒരറിവും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പറ്റിയൊരു തെറ്റായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ ഒരു ഞാൻ പറഞ്ഞ് ഞാൻ എന്നങ്ങനെ പറഞ്ഞോ അന്ന് മുതൽ ഞാൻ ജോലി കിട്ടാതെ വിഷമിക്കുന്നതാണ്. ഞാൻ എട്ട് മാസം ജോലിയില്ലാതെ വീട്ടിലിരുന്നു. ഞാൻ ഡിപ്രഷനിലോട്ട് പോയി. അപ്ലൈ ചെയ്യുന്ന എല്ലാം റിജക്റ്റ് ആവുമായിരുന്നു. ഒരു ഇൻ്റർവ്യൂ കോൾ പോലും വരാത്തൊരവസ്ഥയിലേക്ക് ഞാൻ എത്തി. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തു. എനിക്ക് മനസ്സിലായി എൻ്റെ തെറ്റ് തിരുത്തി ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ പ്രാർത്ഥ പ്രാർത്ഥനാ ജീവിതം തുടങ്ങി. കൊന്ത മുടങ്ങിക്കിടക്കുമായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. വീട്ടിൽ ഒത്തിരി കാലമായിട്ട് കൊന്തയില്ലായിരുന്നു. ഞങ്ങൾ സ്ഥിരം കൊന്ത ചെല്ലാൻ തുടങ്ങി. ആത്മീയ കാര്യങ്ങളിലെല്ലാം ഒത്തിരി ഉയർന്നു. എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും കുമ്പസാരിക്കുമായിരുന്നു. അതുപോലെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എല്ലാം മുടങ്ങാതെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടെ അച്ഛൻ്റെ ധ്യാനം എല്ലാ എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ ധ്യാനം കൂടുകയും സ്റ്റാറ്റസ് ആയിട്ട് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഹോംലെസ് ആൾക്കാർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കലാണ് ഞാൻ അവിടെ ചെയ്തുകൊണ്ടിരുന്നിരുന്നത് കാരുണ്യപ്രവൃത്തിയായിട്ട്. അപ്പോൾ ഞാനിതെല്ലാം ചെയ്തു തുടങ്ങിയതിന് ശേഷം എനിക്ക് അവിടുത്തെ ഗവൺമെൻറ്റിൽ തന്നെ ഞാൻ ഡെൻറ്റിസ്റ്റ് റിലേറ്റഡ് ഒരു ജോലി ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. എങ്കിലും മാതാവിൻ്റെ ഒരു അനുഗ്രഹത്തോടു കൂടി ഞാൻ ആ ഒരു ഫീൽഡിലേക്ക് തന്നെ തിരിച്ചു പോയി. എനിക്ക് സിഡ്നി അവിടുത്തെ ഡെൻറ്റൽ ഹോസ്പിറ്റൽ ഗവൺമെൻറ് ജോലി തന്നെ എനിക്ക് ലഭിച്ചു, കോർഡിനേറ്റർ പോസ്റ്റായിട്ട്. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയ മതിയാവില്ല, അത്രയേറെ എനിക്ക് സന്തോഷമായി.
അതുപോലെ ഞാൻ അന്ന് ജോലി കിട്ടുമ്പോൾ ഞാൻ ജോലി ഞാൻ നിയോഗം വെച്ചിരുന്നപ്പോൾ ഞാൻ അതിലൊരു ക്ലോസ് വെച്ചിരുന്നു, എനിക്ക് ഒരു നല്ല ജോലി മാത്രം പോരാ, എനിക്ക് വർക്ക് ഫ്രം ഹോമോട് കൂടിയ ഫ്ലെക്സിബിളായ ഒരു ജോലി തന്നെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാനത് നിയോഗത്തിൽ എഴുതിയിരുന്നു. മാതാവിനോട് ഞാനത് ഒത്തിരി കാര്യം ഒത്തിരി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച ഒരു കാര്യമായിരുന്നു അത്. പക്ഷേ ഈ ജോലി കിട്ടിയപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ അതിലില്ല. എനിക്ക് ഒരു തരത്തിലും വർക്ക് ഫ്രം ഹോം കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ പോലും ഇല്ല. അപ്പോൾ എങ്കിലും അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ ആ ജോലി എടുക്കേണ്ടി വന്നു. അപ്പം പിന്നെ വർക്ക് ഫ്രം ഹോം എന്നുള്ള എൻ്റെ സ്വപ്നം ഞാൻ ഉപേക്ഷിച്ചു. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ല. പിന്നെ ഇപ്പോൾ ഞാൻ വരുന്നതിന് ഒരു രണ്ട് മാസം മുമ്പ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കമ്പൈൻ ചെയ്ത് ഞങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം ഓപ്ഷൻ അവർ ഓക്കെ സാങ്ഷൻ ആക്കിയിട്ടുണ്ട്. ഞാനിനി തിരിച്ചു ചെല്ലുമ്പോൾ അതിന് ട്രെയിനിങ്ങിനായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ മറന്ന കാര്യം മാതാവ് ഓർത്ത് എനിക്ക് ഒരു വർക്ക് ഫ്രം ഹോം ജോലി എന്നുള്ളൊരു സ്വപ്നം എനിക്ക് നടത്തി തന്നു. അതുപോലെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാല് ഓൺലൈൻ ഉടമ്പടിയാണ് ഞാനും ഹസ്ബൻഡുമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം നാലാമത്തെ ദിവസം മാതാവ് എൻ്റെ സ്വപ്നത്തിൽ വന്നു. അപ്പം ഞാൻ ഒത്തിരി വിഷമിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഞാൻ അത്രയും സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് മാതാവ് അത് എനിക്ക് സമയത്തിൻ്റെ ഒന്നും ഞാൻ ആ തുട ഉടമ്പടിയുടെ തുടക്കമായതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ സ്വപ്നത്തിൽ വന്ന് ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ മാതാവ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ പറയാണ്, ഞാൻ മോളെ കാണാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുകയാണ്, എനിക്ക് ഇപ്പോഴാണ് മോളെ വരാൻ പറ്റിയത്. അപ്പം ഞാൻ എൻ്റെ വിഷമം പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് പറയാൻ തുടങ്ങുമ്പോഴേക്കും മാതാവ് പറഞ്ഞു, മോളൊന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാം, ഞാൻ എല്ലാം ശരിയാക്കുന്നുണ്ട്, ഞാൻ ഇപ്പോൾ പോവുക, പക്ഷേ ഞാൻ എല്ലാം ശരിയാക്കി തരുമെന്ന് പറഞ്ഞ് എനിക്ക് ഉറപ്പ് പറഞ്ഞിട്ടാണ് മാതാവ് പോയത്. എന്നിട്ടും ജോലി കിട്ടാൻ താമസം വന്നപ്പോൾ എനിക്ക് വീണ്ടും സംശയമായി. അതുപോലെ രണ്ടാമതും മാതാവ് എനിക്ക് ഒരു ദർശനം തന്നു. അപ്പോഴും ഞാനിങ്ങനെ മാതാവിനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ജോലി കിട്ടാൻ വൈകിയപ്പോൾ എനിക്ക് വിഷമവും സങ്കടവും ഒക്കെ ഉണ്ട്, എങ്കിലും ഞാൻ പ്രാർത്ഥനയിൽ ഒരു മുടക്കും വരുത്തിയില്ല. ഞങ്ങൾ എല്ലാ ദിവസവും അഞ്ചരയ്ക്ക് എണീക്കും. എൻ്റെ മോനും എൻ്റെ ഞങ്ങളുടെ കൂടെ എണീറ്റ് അഞ്ചരയ്ക്ക് പ്രാർത്ഥന കൂടും. അതുപോലെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ എല്ലാം നന്നായി തന്നെ ചെയ്തു. അവസാനം ജോലി കിട്ടി. അപ്പം ഞാൻ ഇത് ജോലി കിട്ടുന്നതിന് മുൻപ് എനിക്ക് ഈ സ്വപ്നത്തിൽ മാതാവിനെ കണ്ടെങ്കിലും എനിക്കൊരാഗ്രഹം, എനിക്ക് എന്തോ ഒരു വിശ്വാസക്കുറവ് അപ്പോഴും ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ മാതാവിനോട് പറയുകയാണ്, ഇത് സ്വപ്നത്തിലല്ലേ കണ്ടത്, എനിക്ക് നേരിട്ട് എന്തെങ്കിലും ഇതെൻ്റെ തോന്നലായിരിക്കുമോ, എനിക്ക് എനിക്ക് ഒന്നും കൂടി ഒരു ഉറപ്പ് നൽകണം എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ എനിക്ക് പുറം വേദനയുള്ള ആളാണ്. അപ്പം ഞാനൊരു ദിവസം പുറത്ത് മരുന്ന് പുരട്ടി ഫുൾ ആ റൂമിൽ വേറെ ഒരു ഒന്നിനും എൻ്റെ പുറ പുറത്ത് പറ്റുന്ന വേദനയുടെ ബാം പെയിൻ ബാമിൻ്റെ സ്മെല്ല് മാത്രമാണ് ആ റൂമിലുള്ളത്, വേറെ ഒരു സ്മെല്ലും ആ റൂമിലേക്ക് വരാൻ ചാൻസ് ഇല്ല. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ കിടന്ന് പ്രാ ഞാൻ ആരാധന ഇങ്ങനെ കൂടാൻ തുടങ്ങിയപ്പം പെട്ടെന്ന് ഒരു ഫ്യൂ സെക്കൻഡ്സിന് എനിക്ക് സുഗന്ധാഭിഷേകം ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല, കാരണം എനിക്ക് അത്ര റിയൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റി. അപ്പം എൻ്റെ ഹസ്ബൻഡ് അടുത്ത് ഇരിപ്പുണ്ട്. ഞാനപ്പോൾ ചോദിക്കുന്നുണ്ട്, ജോൺ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, മണം കിട്ടുന്നുണ്ടോ ജോൺ ചേട്ടാ? അപ്പം ആൾക്ക് കിട്ടിയില്ല, എനിക്ക് മാത്രമാണ് അത് കിട്ടിയത്. ആ ഒരു സുഗന്ധാഭിഷേകം കുറച്ച് സെക്കൻഡ്സിന് ലാസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്കത് റിയൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റി. എങ്കിലും എൻ്റെ ഒരു ലോജിക്ക് വെച്ചിട്ട് ഞാൻ അപ്പോഴേക്കും പോയി ജനലൊക്കെ ഞാൻ നോക്കുക, ഞാൻ പുറത്തുനിന്നെങ്ങാനും ആണോ ഈ മണം വരുന്നത് എന്ന്. പക്ഷെ ഒരിക്കലും അല്ലായിരുന്നു. മാതാവ് അപ്പം എനിക്കൊരു ഫ്യൂ സെക്കൻഡ്സ് എനിക്ക് ആ ഒരു അനുഗ്രഹം അതെനിക്ക് റിയൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റി. മാതാവിനും ഈശോയ്ക്കും വീണ്ടും നന്ദി പറയുന്നു. ഞാൻ ഇന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നിയോഗങ്ങളായിട്ട് ഞാൻ അധികം കാര്യങ്ങളൊന്നും തന്നെ വെച്ചിട്ടില്ല. ഞങ്ങൾക്ക് മാതാവിൻ്റെ ആ ഒരു സാമീപ്യമാണ് ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം. ഞങ്ങൾ വേറെ മെറ്റീരിയൽ അല്ലെങ്കിൽ ഫിസിക്കൽ കാര്യങ്ങളൊന്നുമല്ല ഞങ്ങൾ ചോദിക്കുന്നത്. അച്ഛൻ എപ്പോഴും പറയുന്നത് പോലെ ഞങ്ങൾ ഹോളി സ്പിരിറ്റിൻ്റെ ബ്ലെസ്സിങ്ങിനും അതുപോലെ ഞങ്ങളുടെ ഫാമിലിക്കുള്ള പ്രൊട്ടക്ഷനും വേണ്ടി മാത്രമാണ് ഞങ്ങൾ എപ്പോഴും യാചിച്ച് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാം, ആൾക്കുണ്ടായ അനുഭവങ്ങൾ ആൾ തന്നെ ഷെയർ ചെയ്യും.
എൻ്റെ പേര് ജോൺ വർഗീസ്. ഞാനൊരു വൈദ്യ വിദ്യാർത്ഥിയായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ഓൾറെഡി ഒരു ഭക്തി മാർഗത്തിലൂടെ തന്നെയുള്ള ഒരു ആ, ജീവിതമാണ് ഞാൻ നയിച്ചുകൊണ്ടിരുന്നത്. ഉം, അപ്പം ന- എൻ്റെ വൈഫ് ഉടമ്പടി എടുത്തപ്പോൾ ഞാനതിൽ ഉടമ്പടിയിൽ പങ്ക് ആ, ചേർന്നില്ല തുടക്കത്തിലൊന്നും. എനിക്കതിൽ വലിയ താല്പര്യം എനിക്ക് തോന്നിയില്ല. ആം, ഞാൻ കൃപാസനത്തെക്കുറിച്ച് അത്ര നല്ല അതൊന്നും കേട്ടിട്ടില്ല. പിന്നെ ഞാൻ ഓർത്തു ഇതൊക്കെ പലരും പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നത്, അങ്ങനെ ഒരു ചിന്താഗതിയായിരുന്നു. അതിനുശേഷം ആ, ഭാര്യയെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു അതിനുശേഷം ആ ദർശനം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആം, അത് എന്നെ ശരിക്കും പിടിച്ചൊന്ന് ഒലച്ച പോലെ തന്നെയായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, ഇത്രയും നാൾ പ്രാർത്ഥിച്ച എനിക്ക് ഇതുവരെ ഒരു ഒന്നും ഒരു ദർശനമോ ഒരു സാമീപ്യമൊന്നും തന്നിട്ടില്ല, ഇന്നലെ എടുത്ത എൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തല്ലോ എന്ന് ഞാൻ മനസ്സിലോർത്തു. പക്ഷേ പിറ്റേ ദിവസം മുതൽ ഞാൻ ഭാര്യയുടെ കൂടെ ഈ ഉടമ്പടി ജീവിതത്തിലോട്ട് ഞാൻ വന്നു. ആ, ഉടമ്പടി എടുത്തില്ല, ഉടമ്പടി ജീവിതത്തിൽ രാവിലത്തെ പ്രാർത്ഥനയും കാരുണ്യ പ്രവർത്തനങ്ങളും ആ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാനും ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി. ഞാൻ എന്ന് മുതൽ ആ ഉടമ്പടി ജീവിതത്തിലോട്ട് വന്നോ അന്ന് മുതൽ എല്ലാ ആഴ്ചയും മിക്ക ദിവസവും ആകാശത്ത് ഞാൻ മഴവില്ല് കാണാൻ തുടങ്ങി. ആ, മഴവില്ല് ഫുള്ളല്ല, ഒരു കോ- ഒരു കാൽ ഭാഗം, ക്വാർട്ടർ ഭാഗം മാത്രം ആം, എപ്പോഴും കാണും. അപ്പം ഞാൻ വീട്ടിൽ വന്ന് ഞാൻ പറയും ഇന്നും മഴവില്ല് കണ്ടു. അപ്പോൾ ഇവരെല്ലാവരും ചോദിക്കും എല്ലാ ദിവസവും കാണുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ ഒരു ദിവസം എൻ്റെ മോക ഈ, മകൻ ചോദിച്ചു, ആം, അപ്പൻ ഇനി എന്നാണ് ഉടമ്പടി എടുക്കുന്നത്, ഫുൾ റെയിൻബോ കാണുകയാണെങ്കിൽ എടുക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഉറപ്പായിട്ടും ഫുൾ ഉടം റെയിൻബോ കാണുകയാണെങ്കിൽ ഞാൻ ഉടമ്പടി എടുക്കുന്നതായിരിക്കുമെന്ന്. അതൊരു തേഴ്സ്ഡേ ആണ് അത്. അത് കഴിഞ്ഞ് സാറ്റർഡേ എനിക്കൊരു എക്സ്ട്രാ വർക്ക് വന്നപ്പോൾ ഞാൻ ഓഫീസിലോട്ട് പോവുകയായിരുന്നു, മോർണിംഗ് സെവൻ ഒ ക്ലോക്ക്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു മഴവില്ല് എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആകാശം വിരിഞ്ഞു നിൽക്കുന്ന ഇത്രയും വലിപ്പമേറിയൊരു മഴവില്ല്. അത് കണ്ടപ്പോൾ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞാൻ ഒത്തിരി ആ സമയത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു, ആ, സ്തുതിച്ചു. ആ, വാഹനത്തിലിരുന്ന് തന്നെ ഞാൻ കൊന്ത ചെല്ലാൻ തുടങ്ങി. തിരിച്ചു വന്നതിന് ശേഷം ഞാൻ സൺഡേ ഞാൻ ജൂൺ പതിനഞ്ച് ജൂൺ പതിനഞ്ച് സൺഡേ ഞാൻ ഉടമ്പടിയിലോട്ട് ഓൺലൈൻ ഉടമ്പടി ഞാനും എടുത്തു. പക്ഷെ ഞാൻ ഒന്നും തന്നെ ഒരു പ്രത്യേകിച്ച് ഒന്നും ചോദിച്ചില്ല. ആകെ രണ്ട് കാര്യമേ മൂന്ന് കാര്യമേ ചോദിച്ചുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ ബ്ലെസ്സിങ്സ്, അതുപോലെ മാതാവിൻ്റെ ആ ശക്തമായ പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ ഈ ഉടമ്പടി നന്നായി പാലിക്കുവാനുള്ള ഒരു കൃപാവരം. അത് മൂന്ന് കാര്യമേ ഞാൻ എഴുതിയിട്ടുള്ളൂ. അതിനുവേണ്ടി മാത്രമേ ചോദിച്ചുള്ളൂ, വേറെ ഒന്നും ഞാൻ ചോദിച്ചില്ല. ആ ഉടമ്പടി എടുത്തതിന് ശേഷവും എനിക്ക് സ്ഥിരമായി തന്നെ മഴവില്ലിലൂടെ സാന്നിധ്യത്താൽ മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് കാണുകയുണ്ടായി. ഞാൻ എപ്പോഴെല്ലാം ട്രാവൽ ചെയ്യുന്നുവോ, ആ ദൂരയാത്രകൾ ചെയ്യുന്നു, അപ്പോഴെല്ലാം ആകാശത്ത് എൻ്റെ വലത്തെ സൈഡിലായിട്ടോ അല്ലെങ്കിൽ മുന്നിലായിട്ടോ മഴവില്ല് എപ്പോഴും കണ്ടുകൊണ്ടിരുന്നു. അതിനുശേഷം ഞാൻ ഞങ്ങൾ ഞങ്ങളുള്ളത് സിഡ്നിയിലാണ്. അപ്പോൾ ഞാൻ സിഡ്നിയിൽ നിന്ന് കാൻബറ ഒരു ട്രാവൽ വർക്ക് സംബന്ധമായിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞാൻ ഉറങ്ങിപ്പോയി. ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. വാഹനത്തിൻ്റെ നിയന്ത്രണം പോയി. ഞാൻ നോക്കുമ്പോൾ വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് മറയുന്ന പോലെയോ എന്തോ, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ ബ്ലാങ്ക് ഔട്ടായി. പക്ഷേ ആരോ പിടിച്ചു നിർത്തിയതുപോലെ തന്നെ ആ വാഹനം നിന്നു. വാഹനം റോട്ടിൽ നിന്ന് മണ്ണിലോട്ട് ഇറങ്ങി സമാധാനമായിട്ട് നിന്നു. എനിക്കറിയില്ല ആരാണ് പിടിച്ചു നിർത്തിയതെന്നോ. ഞാൻ ആ ഒരു ബ്രേക്ക് അപ്ലൈ ചെയ്തതായിട്ട് എനിക്ക് യാതൊരു ഓർമ്മയില്ല. കാരണം സ്റ്റിയറിംഗ് പോലും എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ലായിരുന്നു ആ സമയത്ത്. അതിനുശേഷം ഞാൻ നോക്കുമ്പോൾ കണ്ടത് ആകാശത്ത് വീണ്ടും മഴവില്ല്. അത് ഏകദേശം ഒരു ഫ്യൂ സെക്കൻഡ്സ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അത് ഒരു മങ്ങിയ തരത്തിൽ ചെറിയ ഒരു മഴവില്ലാണ് കണ്ടത്. ഞാൻ അപ്പോൾ തന്നെ ഞാൻ മാതാവിന് നന്ദി പറഞ്ഞു. കാരണം ഞാൻ ശക്തമായി വിശ്വസിക്കുകയാണ്, മാതാവും ഈശോയും കൂടി തന്നെയാണ് എന്നെ ആ വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ചത്. അതിനെല്ലാം ഒത്തിരി നന്ദി പറയുകയാണ്. ഇതാണ് എൻ്റെ ഒരു ആധ്യാത്മിക ജീവിതത്തിൻ്റെ എൻ്റെ നേട്ടങ്ങളെല്ലാം ഇത് തന്നെയാണ്. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങളുണ്ടായാലും ലൈ ജീവിതത്തിലെ ഒരു വലിയൊരു സമാധാനവും സന്തോഷവും അത് അനുഭവപ്പെടുന്നുണ്ട്. അതാണ് എനിക്ക് ഈ ഉടമ്പടിയിൽ വന്നതിന് ശേഷം വന്ന ഏറ്റവും വലിയ നേട്ടങ്ങൾ. അതിനെല്ലാമായിട്ട് ഒത്തിരി നന്ദി ഞാൻ ഈശോയോടും മാതാവിനോടും പറയുകയാണ്. എല്ലാത്തിനും നന്ദി. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് അവിടെ ഹോംലെസ് പേഴ്സൺസൊക്കെ ആയിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ അവർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കുക, അതുപോലെ പൈസ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെയാണ് ചെയ്തത്. പിന്നെ മാതാവിനെക്കുറിച്ച് പറയാനായിട്ട് എന്തൊരവസരം വന്നാലും ഞാനത് മിസ്സാക്കാറില്ല. എപ്പോൾ ഒരു ചാൻസ് കിട്ടിയാലും അത് ആരോടാണെങ്കിലും ഞാനത് സ്ഥിരമായിട്ട് ഞാൻ ആ സാക്ഷ്യം പോലെ ഞാൻ പറയും. എൻ്റെ ഭാര്യയ്ക്ക് വന്ന അനുഭവങ്ങളും എനിക്ക് കിട്ടിയ അനുഭവങ്ങളും അവിടെയുള്ള കൂടുതലും ഉള്ള ഓസ്ട്രേലിയൻസിനോടൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈവൻ കുമ്പസാരിക്കാൻ പോകുമ്പോഴും ആ കുമ്പസാരിപ്പിക്കുന്ന വൈദികരോട് വരെ ഞാൻ കൃപാസനത്തെക്കുറിച്ച് പറയുകയും അവർ അതിനെക്കുറിച്ച് ഒത്തിരി സന്തോഷത്തോടെ കേൾക്കുവാൻ തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. നന്ദി.
സെഫാനിയ മൂന്ന് പതിനാറ്. ഇസ്രയേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്, നിങ്ങൾ ഇനിമേൽ അനർത്ഥങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അന്ന് ജെറുസലേമിനോട് പറയും, സിയോനെ ഭയപ്പെടേണ്ട, നിന്റെ കരം ദുർബലമാകാതിരിക്കട്ടെ. യേശുവിൽ പ്രിയമുള്ളവരെ, നവ്യ കുടുംബത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പറയുന്നത്. ആ ഉടമ്പടി ജീവിതം മനോ മനോഹരമായി ഇവർ വിശ്വാസത്തോടും വിശ്വസ്തയോടും ചെയ്തപ്പോൾ പരിശുദ്ധമ്മ അവർക്ക് നേരിട്ട് വന്ന് കണ്ട് പറയുകയാണ്, ഞാൻ നിൻ്റെ അടുത്ത് വരാൻ വൈകിപ്പോയി, കാരണം അല്പം തിരക്കിലായിരുന്നു, നിൻ്റെ കാര്യമെല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്, നിൻ്റെ കാര്യം ഇനി ഒന്നും വിഷമിക്കണ്ട, നീ സങ്കടപ്പെടണ്ടെന്ന്. അങ്ങനെ ആ മോൾക്ക് ഉടനടിയെല്ലാം അമ്മ പരിഹരിച്ചു കൊടുക്കുകയാണ്. പരിശുദ്ധമ്മ ഇവർക്ക് നൽകിയ വൻകൃപകൾക്ക് കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ വഴി ഈശോ ഇവർക്ക് നൽകിയ വൻ കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.